നിനക്ക് എന്നോട് ക്രഷാണോ?
തോന്നണ്.
തോന്നണ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. എന്നിട്ട് എന്റെ കല്യാണം ഉറപ്പിച്ചിട്ട് നീ ഇപ്പോഴാണോ പറയുന്നത് നിനക്ക് എന്നോട് ക്രഷാണെന്ന്? 10 വർഷമായില്ലേടാ നമ്മൾ തമ്മിൽ കൂട്ടു തുടങ്ങിയിട്ട്. എത്ര നാള് നമ്മൾ ബീച്ചിൽ പോയി തെരയേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പൊ നീ പറഞ്ഞിട്ടുണ്ടാ എന്നോട് ക്രഷാണെന്ന്?
അപ്പൊ എണ്ണം തെറ്റൂല പറയാൻ നിന്ന് കഴിഞ്ഞാല്.
എടാ, സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് കോർണർ സീറ്റാണ് നമ്മൾ രണ്ടുപേരും ബുക്ക് ചെയ്യണത്. എന്നിട്ട് മുട്ടി ഒരുമ ഇങ്ങനെ ഇരിക്കൂലേ? അപ്പൊ നീ എന്നോട് പറഞ്ഞ നിനക്ക് എന്നോട് ക്രഷാണെന്ന്.
അപ്പൊ ഞാൻ പോപ്കോൺ തിന്നോണ്ടിരിക്കല്ലേ?
പൊക്കോണം അവിടുന്ന്. ഇതിപ്പോ ഇപ്പൊ നിനക്ക് ഇത്ര വിഷമം തോന്നാൻ കാര്യം എന്താണ്?
നമ്മള് പണ്ട് കാലം തുടങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈക്കിള്, അതിനോട് ഇപ്പൊ വലിയ താല്പര്യമൊന്നുമില്ല നമുക്ക്. എന്നാലും അതൊരു ആക്രിക്കാരൻ കൊണ്ടുനട കാണുമ്പോഴല്ല നമുക്ക് സഹിക്കാൻ പറ്റണടി.
അതെന്താ ഇത്ര സഹിക്കാൻ പറ്റാത്തത്?
നമ്മൾ ഇത്ര നാൾ ചവിട്ടിയ സൈക്കിളല്ലേ ഇത്?
എടാ എടാ, ഒരു 6 വർഷം മുമ്പ് ഇവിടെ എന്റെ കാമുകയായിരുന്നു.
6 വർഷമൊന്നുമില്ല ചേട്ടാ, അവൻ കള്ളത്തരം പറയുവാ. 5 വർഷമേ ഉള്ളൂ.
ആ, ആറാമത്തെ വർഷം അവളെന്നെ തേച്ച്. ശരിയാ.
എടാ, എവിടെ നിന്റെ കാമുകയാണ്? ഞാൻ എന്തിനാ നിനക്ക് കാശ് തരുന്നേ?
എടാ, മുമ്പ് ഞാൻ ഒരു കാറിൽ പോകുന്നത് നീ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
ആ കാറും എന്റെ വീട് ഉൾപ്പെടെ പണയം വെച്ചിട്ടാണ് ഇവക്ക് ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ നിന്റെ ബന്ധം വന്നപ്പോ ഇവളെന്നെ തേച്ചൊട്ടിച്ച് കൈ തന്നു.
ആ ചേട്ടാ, എന്നിട്ട് ഈ വൃത്തിയേട്ടൻ എന്നോട് പറയുവാ, ചെലവാക്കിയ പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും മുതലും എല്ലാം കൊടുത്തില്ലെങ്കിൽ ഇവൻ ഞങ്ങൾ തമ്മിലുള്ള ഫോട്ടോ നാട് നീളെ പാട്ടാക്കുമെന്ന്. ഏതെങ്കിലും കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യുവോ ചേട്ടാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടാ മുതുകാല, നിന്റെ പൈസ മൊത്തം ഞാനങ്ങ് തന്നു തീർത്തേക്കാവിടാ, നീ അത് പാട്ടാക്കണ്ടടാന്ന്. അങ്ങനെ മൊത്തം ഞാൻ പൈസയും കൊടുത്തു. ഇനി 30,000 രൂപയും കൂടെ ഉള്ളൂ. അവനോട് ചോദിച്ചു നോക്കും, 30,000 രൂപയും കൂടെ ഉള്ളൂ. അതങ്ങ് എടുത്തെറിഞ്ഞ് അങ്ങ് കൊടുത്തേക്കേട്ടാ. പിന്നെ ഇവന്റെ മുഖം നമുക്ക് കാണിയേ വേണ്ട. അത് കഴിഞ്ഞാ മീനൂട്ടി ഏട്ടന്റെ സ്വന്തം, വേറെ ആർക്കും അവകാശമില്ല.
ആ 30,000 നീ കൊണ്ടങ്ങ് മിണുങ്ങടാ. ഇവളെ ഇന്നെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ. ശരിയെന്നാ.
ഹായ്, അപ്പൊ 30,000 രൂപ ലാഭം. ഇനി നമുക്ക് വാങ്ങിക്കാം, വണ്ടിയൊക്കെ വാങ്ങിക്കാം.
മേടിക്കാം.
നമുക്കേ 2 ചിട്ടിയും കൂടെ തുടങ്ങിയാലോ?
കയറിപ്പൊടി.
ശരിക്കുള്ള ചിട്ടി.
കയറിപ്പോ, ഞാൻ കൈ പോക്കറ്റ് പോ പോ.
ഇതെന്തിന്റെയാ?
എന്റെ പേരെന്താടാ?
റബേക്ക.
റബേക്ക. എന്തോന്നാ അതിൽ അച്ചടിച്ചു വെച്ചേക്കുന്നത്?
റബ്ബറുങ്ക. റബ്ബർ.
റബ്ബറും കായല്ലടാ, ഒട്ടുപാലി.
എടാ കാലാ നിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് പേഷ്യന്റ് കിണ്ടിരമ, 75 വയസ്സ്, ടോക്കൺ നമ്പർ 3. കിണ്ടിരമയുണ്ടോ? കിണ്ടിരമ, കിണ്ടിരമ നിന്റെ അമ്മുമ്മയുടെ. എന്റെ പേര് കിണ്ടിരമ എന്നല്ല, എന്റെ പേര് കെ ഇന്ദിരാമ എന്നാ.